ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ല ഞായറാഴ്ചയുടെ മംഗളങ്ങൾ. വൈകുന്നേരമായി, എന്നാലും സാരമില്ല, മംഗളം ഇരിക്കട്ടെ. സുഖമാണല്ലോ അല്ലേ? അഭിഷേകാഗ്നി കൂടണം കേട്ടോ കുഞ്ഞുങ്ങളെ, അഭിഷേകാഗ്നി കൂടണം. പിന്നെ നന്നായിട്ട് പഠിക്കണം, പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മളൊന്നാണ്. ഹല്ലേലൂയ. ഞാൻ ഓർക്കാണ്, ഒരു കൊച്ചിന് ഞാൻ മെസ്സേജ് അയക്കാൻ വൈകിപ്പോയി. അപ്പോൾ കൊച്ചി എനിക്ക് ഭയങ്കര വിഷമമായി, അച്ഛന് ഞാനൊരു മെസ്സേജ് ഇട്ടിട്ട് മറുപടി ഇട്ടില്ല, എനിക്ക് ഭയങ്കര സങ്കടമായി. സാരമില്ല, എന്നാലും കുഞ്ഞുങ്ങളെ ചില സമയമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളെ വോയിസ് ഒക്കെ അപ്പം ഞാൻ മറുപടി തരാം കേട്ടോ. Praise the Lord. പിന്നെ നമ്മളെ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പിന്നെ ബ്രദേഴ്സൊക്കെ ഒരുമിച്ച് കുർബാനയും അങ്ങനെ ശുശ്രൂഷകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം നിങ്ങൾ ടോക്ക് കേൾക്കുന്ന ഈ സമയം മുതൽ ഞാൻ പാദുവായിൽ, പാലാരൂപതയിലെ പാദുവ സെന്റ് പള്ളിയിലെ ഒരു ചെറിയ സായാഹ്നത്തിൽ ഒരു 2 മണിക്കൂർ ശുശ്രൂഷകളാണ് കേട്ടോ. താമസമുള്ള ധ്യാനങ്ങൾക്ക് ഒരാഴ്ച അങ്ങനെ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് ചെറിയ തൊട്ടടുത്തേക്കാകുമ്പോൾ ഈ വൺ ഡേ ശുശ്രൂഷകൾ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പ്രാർത്ഥിക്കണം. പിന്നെയുള്ള ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ വിചാരിക്കുന്നു ആമവാദം, ആ രോഗത്താൽ ക്ലേശിക്കുന്നവർ മെസ്സേജ് ഇട്ടു, പക്ഷേ ഞങ്ങളുടെ കാര്യം ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം അതൊരു വിശ്വാസത്തിലുള്ള ചോദ്യമാണ്. ഈശോ ഇടപെടും എന്നുള്ളവർ വിശ്വാസം ഇതിന് പരിഗണിക്കും. നമ്മൾ അങ്ങനെയുള്ള രോഗികൾക്ക് വേണ്ടി നമുക്കൊരു നന്മ ചൊല്ലി പരിശുദ്ധ അമ്മയോട് ഈശോയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് നമുക്കൊരു ആശീർവാദം അവസാനത്തിൽ കൊടുക്കാം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മുടെ വിഷയം തലക്കെട്ട് ഇങ്ങനത്തെ ഒരു അവസരം നോക്കിയിരിക്കരുത് എന്നുള്ളതാണ്. ഇതിന് സമാനമായ ചില തിരുവചനങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ലൂക്ക 22:6 വചനം. വചനം ഇതാണ്: ജനക്കൂട്ടമില്ലാത്തപ്പോൾ അവനെ ഒറ്റിക്കൊടുക്കാൻ അവൻ അവസരം പാർത്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് വചനം. എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം യൂദാസ് ഈശോനെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി അവർക്ക് വാക്കു കൊടുത്തു. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. അതായത് നമുക്കെപ്പോഴും ഈ കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞതാണ്, അവസരങ്ങൾ പലതും നമ്മളിങ്ങനെ നോക്കിയിരിക്കും, പല കാര്യങ്ങൾ ഒരു ഒഴിവ് വരുന്നുണ്ട് അവസരങ്ങൾ എന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെ സഹോദരങ്ങളെ, മറ്റുള്ളവരെ പെടുത്തണം, മറ്റുള്ളവരെ ചതിക്കണം. നമുക്കൊരു ഒരു ചാൻസ് വരും, അന്ന് ഞാനതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പഴയ നിയമത്തിലാണെങ്കിൽ കായൻ ആബേൽ സംഭവം, അല്ലെങ്കിൽ യാക്കോബ് ഏസാവ് സംഭവം, അത് നല്ലതാണ്. അപ്പോൾ അവിടെ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏസാവിനൊരു ഒടുങ്ങാത്ത പകയുണ്ട് ഈ യാക്കോബിനോട്. എന്നിട്ട് ഏസാവ് പറയും, എനിക്കൊരവസരം വരും, അന്ന് ഞാനവനെ ശരിയാക്കും. ഇപ്പം എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിൽ ഈ ചില ആൾക്കാരൊക്കെ നമ്മളെ വിഷമിപ്പിച്ചോ വേദന എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമ്മൾ ഒരു ചാൻസ് വരും, ഒരവസരം കിട്ടും. ആ ഒരവസരം നോക്കിയിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ മനസ്സിലാക്കണം, ഒരു തിന്മയുടെ ആവാസം നമ്മുടെ ഉള്ളിലുണ്ട്. ഒരു തിന്മയുടെ ആവാസം നമ്മുടെ ഉള്ളിലുണ്ട്. മറ്റുള്ളവരെ ഒറ്റിക്കൊടുക്കാനും വേദനിപ്പിക്കാനും അല്ലെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും പെടുത്തും. കത്തോലിക്ക സഭയുടെ മലബോര ഗ്രന്ഥത്തിൽ CCC പഠിപ്പിക്കുന്ന അസൂയ എന്ന് പറഞ്ഞൊരു പൈശാചിക ഭാവമാണെന്ന് പറയും. ചില അസൂയ കൊണ്ട് അവൻ എന്തെങ്കിലും വീഴ്ച ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ? അസൂയയിൽ നിന്ന് കൊലപാതകം വരുന്നു. പൂർവ്വ ജോസഫിൻ്റെ കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ അല്ലേ? പൂർവ്വ ജോസഫിൻ്റെ സഹോദരന്മാർക്കല്ലേ അവനോട് അപ്പൻ ഭയം കൈനീളമുള്ള പുറങ്കുപ്പായം കൊടുത്തു, അസൂയ തോന്നി, ഇവരുടെ അടുത്ത് കൊലപാതകത്തിനുള്ള സ്റ്റെപ്പാണ്.
അപ്പം നോക്കി, അതുകൊണ്ട് ആ സഹോദരങ്ങളെ CCC പഠിപ്പിക്കുന്നതിന് അപകീർത്തിപ്പെടുത്തൽ, പിന്നെ എന്താ പറയുക, അപവാദം പറയൽ, ഇതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ മനോഭാവത്തിൽ ഇങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ സംഗതികൾ വരുന്ന നമ്മൾ യൂദാസിനെ വിമർശിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. വലിയ ടീമുകൾ അതിൻ്റെ അവനവൻ്റെ ഉള്ളിലിരിപ്പുണ്ടാവും. Praise the Lord. ചില വചനങ്ങൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ് ഇതേ വചനം തന്നെ വിശുദ്ധ മത്തായിലൊക്കെ മർക്കോസിൽ വന്ന ചില വചനങ്ങളുണ്ടാവും. അതും ഇതേ വചനം തന്നെയായിരിക്കും. അതൊക്കെ ചിലപ്പോൾ റിപ്പീറ്റേഷൻ വരുമായിരിക്കും, എന്നാലും സാരമില്ല. എനിവേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു അങ്ങനത്തെ ഒരു അവസാനം മാറി നമുക്ക് ക്ലിയർ ആവും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് വെച്ചാൽ, നമ്മൾ വചനം വെച്ച് നമ്മുടെ ലൈഫിനെ ഇങ്ങനെ നോക്കി പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് വ്യത്യാസം വരും കേട്ടോ. അതിന് വചനം ഇങ്ങനെ പിടികൂടി പിടികൂടി നമ്മളെ അങ്ങോട്ട് ശരിയാക്കി കറക്റ്റാക്കി തരും. അപ്പം അതിന് ഓരോ വചനവും വെച്ചിട്ട് അങ്ങോട്ട് പിടിക്കണം. ഹല്ലേലൂയ. സ്വർഗത്തിൽ വെച്ച് നമുക്ക് കാണണം. Praise the Lord. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, വലിയ സന്തോഷത്തിൽ ഞായറാഴ്ച അങ്ങയെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് ആരാധിക്കുന്ന കർത്താവേ, ഇങ്ങനത്തെ പാപങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാൻ ഈ വചന ശക്തി ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ആശീർവദിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, വരുന്ന ആഴ്ചകൾ നിങ്ങൾക്കൊരു അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി മാറട്ടെ. കർത്താവെ പ്രത്യേകം അനുഗ്രഹിക്കുമ്പോൾ ആമവാദം എന്ന് പറയുന്ന രോഗത്തെ ക്ലേശിക്കുന്ന ഓരോ വ്യക്തികളും കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത്താൽ അവരെ ഓരോരുത്തരുടെ വിശ്വാസത്തിൽ കർത്താവെ അവർ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ ആശീർവദിക്കാൻ, അനുഗ്രഹിക്കാൻ, രോഗികളെ സുഖപ്പെടുത്താനും പൗരോഹിത്യത്തിൽ കൃപ തന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ആത്മപാലകരുടെ കൂട്ടായ്മയിൽ ആശീർവദിക്കുന്നു. അന്ധകാര രോഗങ്ങളുടെ ബന്ധി വിട്ടോൾ സൗഖ്യം വിട്ടുതരം പ്രാപിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.